ജില്ലാ, സംസ്ഥാന, ദേശീയ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റുകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ചുരുങ്ങിയ കാലയളവിൽ ഡ്രീംസ് അക്കാദമിയിലെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ദേശീയ സീനിയർ സ്കൂൾ ഫുട്ബോൾ ടീമിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ശിവനന്ദ തമ്പാൻ, ഇക്കഴിഞ്ഞ ദേശീയ സ്കൂൾ ഫുട്ബോൾ മത്സരത്തിൽ റണ്ണറപ്പായ കേരള ടീമിന്റെ ഗോൾ വലയം കാത്ത ഇഷിത, സ്ട്രൈക്കർ അനന്യ തുടങ്ങിയവർ ഡ്രീംസിന്റെ അഭിമാന താരങ്ങളാണ്.
കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വനിതാ ഫുട്ബോൾ അക്കാദമിയാണ് ഡ്രീംസ് ഗേൾസ് ഫുട്ബോൾ അക്കാദമി. ആ അക്കാദമിയുടെ മൂന്നാം വാർഷികം ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ആ, ഈ വർഷം വാർഷികം ആഘോഷിക്കുന്നത് ഈ മെയ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഉത്തരമേഖല വനിതാ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചുകൊണ്ടാണ്. അണ്ടർ തേർട്ടീൻ കാറ്റഗറിയിലും അതുപോലെ തന്നെ സീനിയർ വിഭാഗത്തിലുമായി രണ്ട് വിഭാഗത്തിലാണ് മത്സരം നടക്കുന്നത്. രാവിലെ ജൂനിയർ വിഭാഗത്തിന്റെ മത്സരവും വൈകുന്നേരം സീനിയർ വിഭാഗത്തിന്റെ മത്സരമാണ് നടക്കുക. രണ്ട് നേരവും രണ്ട് കളി വീതമാണുള്ളത്.
സ്പോർട്സ് ഡിവിഷനും സ്പോർട്സ് സ്കൂളുകളിലുമായി ഡ്രീംസിലെ ആറ് പേർ നിലവിൽ യോഗ്യത നേടിയിട്ടുണ്ട്. അക്കാദമിയുടെ മൂന്നാം വാർഷികാഘോഷവും വനിതാ ഫുട്ബോൾ ടൂർണമെന്റും മെയ് എട്ട് മുതൽ പതിനൊന്ന് വരെ തീയതികളിലായി നടക്കും. മെയ് ഏഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് വാർഷികാഘോഷത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman M Maneesh Kumar, general convener V M Mukesh, Dreams Academy president doctor V Rajeevan, secretary Rajesh Mappidissery, treasurer E Ajeesh, team പരിശീലകൻ വി വി ഗണേശൻ, നിഖില രാജേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.